ഇത്രയും വലിയ, എനിക്ക് ഏറ്റവും വിഷമമുണ്ടായ ഒരു കാര്യമാണ്, ഇത്രയും വില കൂടിയ ഒരു സ്ഥലം ഒരു വ്യക്തി അദ്ദേഹം ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞു. നഗരസഭക്ക് ഒരു രൂപ പോലും ചെലവില്ല. അപ്പോൾ ഇവിടെ പല രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. പല രീതിയിലുള്ള വ്യക്തിഗത ചെയ്തുകൊണ്ടൊക്കെയുള്ള പല രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അപ്പോൾ ആ ഉന്നയിച്ച സമയത്ത് നമുക്കറിയാം, ഈ ബാക്കി പറയുന്ന ആളുകൾക്കൊന്നും ഇവിടെ ഇത്രയും രീതിയിൽ ആധുനിക സൗകര്യത്തോടു കൂടി നിർമ്മിച്ചു തരാനുള്ള ഒരു സ്ഥലമില്ല. സ്ഥലമുള്ള ആളുകൾ അതിന് മുന്നോട്ട് വന്നപ്പോൾ അതിനെ പിന്നോട്ട് വലിക്കാനുള്ള ശ്രമമാണ് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ ഉണ്ടാക്കിയത്. അതിലവർ വിജയിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും തന്നെ അത് അത്തരം രീതിയിലുള്ള ആരോപണങ്ങളിൽ 1% പോലും സത്യസന്ധത ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൽ ഈ ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ ഒന്ന് പിന്നിലോട്ട് വന്നു. മാത്രമല്ല, പിന്നീട് അദ്ദേഹം തന്നെ ഈ പ്രപ്പോസലിൽ നിന്നും സ്വയമായിട്ട് ഇത്തരം ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ അദ്ദേഹം തന്നെ എന്ത് ചെയ്തു, അവര് ഈ പ്രപ്പോസലിൽ നിന്ന് പിന്മാറുന്ന അല്ലെങ്കിൽ മെല്ലെ പോകുന്ന അല്ലെങ്കിൽ വേഗത കുറക്കുന്ന നടപടികളാണ് ഉണ്ടായത്. അപ്പോൾ നേരത്തെ പറഞ്ഞു, ഇവിടെ പറഞ്ഞെന്താണ്, ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള ഒരു വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് നഗരസഭയിൽ വരുന്ന വലിയ വലിയ പദ്ധതികളെ തുരങ്കം വെക്കുക എന്നുള്ള തീരുമാനമാണ് എടുത്തത്. അപ്പോൾ അതിൽ അവർ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും നമ്മളെ നഗരസഭയിൽ ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് വരേണ്ടത് ആവശ്യകതയാണ്. അത് അടുത്ത ഭരണസമിതി അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.